അവിടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. ശ്രീജിത്തും ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇനി നമ്മുടെ ഭാഗത്തു നിന്നാണ് ശ്രദ്ധ വേണ്ടത്. ഒരു മനുഷ്യന്റെ ചെറിയൊരു വീഴ്ച പോലും വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കാവുന്ന തരത്തിൽ മനുഷ്യ സഹസ്രങ്ങൾ എത്തുന്നുണ്ട് അവിടെ. അപ്പോൾ ശ്രദ്ധ വേണ്ടത് നമ്മുടെ ഭാഗത്തു നിന്നും തന്നെയാണ്. മകരജ്യോതി ദർശനത്തിന് sabarimala മാത്രമല്ല, idukki ജില്ലയിലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. pullumedu ഉൾപ്പെടെ എല്ലായിടവും പൂർണ്ണ സജ്ജമാണെന്ന് idukki ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഇന്നലെ അവിടെ പരിശോധനയൊക്കെ നടത്തി. pullumedu, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിലൊക്കെ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംഘം നേരിട്ട് സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി.
സുഗമമായ മകരജ്യോതി ദർശനത്തിനായി pullumedu, പരുന്തുംപാറ, പാഞ്ചാലിമേട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. കുമളി കോഴിക്കാനം വഴി രാവിലെ ആറു മുതൽ വൈകിട്ട് നാല് വരെ അൻപത് K S R T C ബസ്സുകൾ സർവീസ് നടത്തും. പുല്ലുമേട്ടിൽ B S N L tower സ്ഥാപിച്ചു. സുരക്ഷയ്ക്കായി എട്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ ആയിരത്തി ഇരുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായി ജില്ലാ police superintendent T K Vishnu Prateek.
പ്രധാനപ്പെട്ട makaravilakku വ്യൂ പോയിന്റ്സായ pullumedu, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. ഇതുകൂടാതെ നൂറ്റമ്പതോളം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ വിവിധ ഡ്യൂട്ടികൾക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളതാണ്. ആസ്കാ ലൈറ്റുകൾ pullumedu ഭാഗത്ത് നമ്മൾ വിന്യസിച്ചിട്ടുള്ളതാണ്.
ആവശ്യമായ ഇടങ്ങളിൽ ബാരിക്കേഡുകൾ വയ്ക്കും. റവന്യൂ വകുപ്പ് സഹായത്തോടെ നാൽപ്പത് അസ്കാ ലൈറ്റുകൾ സ്ഥാപിക്കും. ജസ്റ്റിസ് ഹരിഹരൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയതായും ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു. മകരജ്യോതി ദർശനശേഷം പുല്ലുമേട്ടിൽ നിന്നും സന്നിധാനത്തേക്ക് പോകാൻ ആരെയും അനുവദിക്കില്ലെന്നും പോലീസ് മേധാവി അറിയിച്ചു. News eighteen Idukki.